അതോ Steady, go. Wow, വാച്ചുണ്ട്, വാച്ചും ഇതും. കായ് കായ് കായ്. കായ് കായ് കായ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളും ഒന്ന് രണ്ട് അൺബോക്സിങ്ങും ഒക്കെ ഉണ്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വ്ളോഗ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അതത് സമയത്ത് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോന് നല്ല പനിയാണ് കേട്ടോ. ഒന്ന് സ്കൂളിൽ വിടാൻ പറ്റിയിട്ടില്ല. അവന് കഞ്ഞിയൊക്കെ കൊടുത്ത് കുറച്ച് വൈകി കേട്ടോ കിച്ചണിലേക്ക് എത്തിയപ്പോൾ. അപ്പോൾ ഇൻഡോറിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ, മണി പ്ലാന്റും ബാമ്പുമാണ് കേട്ടോ ഉള്ളത്. അതൊക്കെ വെള്ളമൊന്ന് ഒഴിവാക്കി ക്ലീനാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഈ മണി പ്ലാന്റിന് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണെങ്കിൽ അത് ക്ലീനാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. മണി പ്ലാന്റിൻ്റെ വേര് കുറച്ചൊരു കട്ടിയുള്ള വേരാണല്ലോ. അപ്പോൾ അതിന് ഏതെങ്കിലും ഒന്നിന് ചീച്ചിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റ് പാടെ അങ്ങനെ അങ്ങനെ നശിച്ചു പോകും. ബാമ്പു പ്ലാന്റ് അങ്ങനെയല്ല കേട്ടോ. ബാമ്പു പ്ലാന്റിൻ്റെ റൂട്ട് ഒരു ചകിരിനാര് പോലത്തെ റൂട്ടാണ്, അതിന് ചീച്ചിലൊന്നും വരില്ല. അപ്പോൾ അതിനിപ്പോൾ എത്ര ദിവസം അങ്ങനെ വെള്ളം മാറ്റിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെള്ളം വേണമെന്നേ ഉള്ളൂ കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുന്ന പ്ലാന്റ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മണി പ്ലാന്റ്, ഫിലോഡൻഡ്രോൺ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും വെള്ളം മാറ്റി ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുറത്ത് കിച്ചൺ പുറത്ത് കിച്ചണല്ല, പുറത്തെ പാഷ്യോയിൽ ഞാൻ കുക്ക് ചെയ്യാറുണ്ടല്ലോ, അവിടെ ഒരു സ്റ്റാൻഡ് ടാഗ് ചെയ്തിട്ട് അതുമ്മ വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അവിടേക്ക് പോവാത്ത കാരണം ഞങ്ങളുടെ എടുത്തുകൊണ്ടുവന്ന് ക്ലീനാക്കി ഇവിടെ വെക്കാന്ന് കരുതിയിട്ട് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് ഇട്ട് വെച്ചിട്ടുള്ള ഈ പോട്ടുണ്ടല്ലോ, ഇത് ഞാൻ മീഷോന്ന് രണ്ടെണ്ണത്തിൻ്റെ സെറ്റ് വാങ്ങിയിരുന്നു കേട്ടോ. അത് നോക്കുമ്പോൾ പോട്ട് എനിക്ക് ഇതിനേക്കാളൊക്കെ വലിപ്പം തോന്നിയിരുന്നു. പക്ഷെ വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വേര് പിടിപ്പിക്കാനോ ഇങ്ങനെ കുറച്ച് മണി പ്ലാന്റ്സിൻ്റെ ലീഫൊക്കെ ഇട്ട് വെക്കുമ്പോൾ ഒരു ഭംഗിയാണല്ലോ. ബാമ്പു പ്ലാന്റ് പിന്നെ ഞാൻ കുറച്ച് അധികം കട്ടിങ്സ് ഇതിങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് ഒരു ഒരു തലപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് രണ്ടോ മൂന്നോ തലകൾ അതിന് വന്നുകൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ഒരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം, വീണ്ടും വീണ്ടും വന്നും ചെയ്തോളൂ. അങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ അത് ഞാൻ ഇത് ഒരു നമ്മൾ മീനിനിടാനൊക്കെ വാങ്ങുന്ന ഒരു ബൗളുണ്ടല്ലോ, അതിലാണ് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ പുറത്ത് തന്നെയായിരുന്നു. അപ്പം ഞാനിങ്ങോട്ട് എടുത്തു കൊടുക്കുന്ന കേട്ടോ. നമ്മുടെ കിച്ചണിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രീനറി ആയിട്ട് കുറച്ച് പ്ലാന്റ്സും ഇതൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. നമുക്ക് കിച്ചണിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ ഒരു നല്ലൊരു ഫീലാണ്, ഒരു ബോറിങ് ഉണ്ടാവില്ല. ചെടി ഇഷ്ടപ്പെടുന്നവരെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരെ കാര്യമാണ് പറഞ്ഞത്. ഇഷ്ടപ്പെടാത്തവരത് ഇത് വേറെ. എൻ്റെ കാര്യത്തിൽ ഇങ്ങനെയാണ്. എനിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുറത്ത് നിൽക്കണ പോലെ അകത്ത് നിൽക്കണം എന്ന് ആഗ്രഹിക്കണ ഒരു മനുഷ്യനാണ് ഞാൻ. എത്ര എത്രയും മതിലുകളും തടസ്സങ്ങളും കുറവായിട്ട് കിട്ടുകയാണോ അത്രയും എനിക്കിഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴായാലും വെറുതെ ഇരിക്കുമ്പോഴായാലൊക്കെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് ഏരിയ പുറത്ത് ഇറങ്ങിയിരിക്കാൻ പറ്റിയ ഏരിയകളുണ്ട് കേട്ടോ. അടുക്കള ഭാഗത്ത് ആ പേശി ആയാലും നമ്മളെ സിറ്റ് ഔട്ടിൽ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടൊരു കോഫി ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഏരിയ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മേലെ നല്ലൊരു നല്ല രണ്ട് ബാൽക്കണി ഉണ്ട്, പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാൻ പറ്റിയ അങ്ങനെ ഒരുപാട് ഏരിയ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കട്ടിംഗ് ബോർഡ് Unboxing കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വുഡിൻ്റെ കട്ടിംഗ് ബോർഡ് എപ്പോഴും വാങ്ങുമ്പോൾ സിംഗിൾ ബ്ലോക്കിൻ്റെത് വാങ്ങണം. എന്നാലാണ് അത് നമ്മൾ കൂടുതലായിട്ട് നനയുമ്പോൾ ഇങ്ങനെ പിളർന്ന് വരും, ഒട്ട് ഒട്ടുള്ളതാവുമ്പോൾ, ജോയിൻ ചെയ്തിട്ടുള്ള ടൈപ്പ് ആകുമ്പോൾ. പക്ഷേ ഞാൻ പിക്ചറിൽ കണ്ടപ്പോൾ ജോയിൻ ചെയ്ത ടൈപ്പാണ് അല്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ വന്നപ്പോൾ ജോയിൻ്റ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനിത് മടക്കി അയക്കാനൊന്നും നിൽക്കണില്ല. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമൊന്നുമല്ലായിരുന്നു. നാനൂറ്റി പത്ത് രൂപ അങ്ങനെ എന്തോ, നാനൂറ്റി ഒന്ന് രൂപ അങ്ങനെ എന്തോ റേറ്റാണ് എനിക്ക് വന്നത്. ഇന്നേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ റേറ്റ് മറന്നു, ഞാൻ പേ ചെയ്തിട്ട് വാങ്ങിയതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ച അതേ സൈസും ഒക്കെയാണ്, പക്ഷെ ആ ഒരു സംഗതി ഇതൊക്കെ പാളിപ്പോയി കേട്ടോ. അത് ആമസോണിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അത് മെൻഷൻ ചെയ്തിട്ടില്ല, സിംഗിൾ ബ്ലോക്ക് ആണോ അതോ സിംഗിൾ ബ്ലോക്ക് അല്ലേ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ പിക്ചർ കണ്ടപ്പോൾ സിംഗിൾ ബ്ലോക്ക് ആയിട്ട് എനിക്ക് തോന്നി, അപ്പോൾ വാങ്ങിയതാ. ഇതിൻ്റെയൊക്കെ പറ്റിയത് തന്നെയാണ്. ഇനിയിപ്പോൾ ഏതായാലും ഞാൻ മടക്കി അയക്കണില്ല. ഇതിൻ്റെ സെയിം ചെറിയ ഒരു സൈസിൻ്റെ കയ്യിലുണ്ട്. അത് പക്ഷേ ഇങ്ങനെ ഒട്ട് വേറിട്ട് പോന്നിട്ടൊന്നുമില്ല. പക്ഷെ അത് നമ്മൾ വെജിറ്റബിളൊക്കെ അരിയുമ്പോൾ ആ കട്ടിംഗ് ബോർഡിൽ തന്നെ നീക്കി വെക്കാൻ പറ്റിയതൊരു നല്ല കാര്യമാണല്ലോ. അല്ലാതെ ആകുമ്പോഴേ നമ്മളൊരു പാത്രത്തിൽ ഇട്ട് പിന്നെ അത് കുക്ക് ചെയ്യണ പാത്രത്തിൽ ഇട്ട്, അപ്പോൾ കുറച്ചൊരു സൈസിലത് വേണമെന്ന് വിചാരിച്ചിട്ടാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. പിന്നെ കളറും ഡിസൈനും സൈസൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു ജോയിൻ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു ലൈന്, ആ ഒരു ജോയിൻ്റ് എനിക്ക് വലിയൊരു വലിയൊരു സാറ്റിസ്ഫൈഡ് അല്ല. ഏതായാലും അവിടെ ഇരിക്കട്ടെ. പിന്നെ Unboxing വരുന്നത് മോൻ്റെ ഒരു ടോയും വാച്ചൊക്കെയാണ് കേട്ടോ. അത് ലാസ്റ്റ് അവൻ തന്നെ അൺബോക്സ് ചെയ്യുന്നുണ്ട്.
വീഡിയോൻ്റെ എൻഡിലുണ്ട്, നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ ഒരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മോന് പനിയായ കാരണം കുറേ സമയം അവൻ്റെ അടുത്ത് ഇരുന്ന് കുറച്ച് സമയം വൈകിട്ടാ. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അപ്പം പിന്നെ ടൈമില്ലാതെ ചെടികളൊക്കെ നന്നാക്കാൻ നിൽക്കണം. എനിക്ക് എന്താണെന്ന് വെച്ചാൽ കിച്ചണിക്ക് ഇറങ്ങാൻ ഭയങ്കര മടി തോന്നുന്ന സമയത്ത് ഞാൻ കിച്ചണിക്ക് ഇറങ്ങാനെന്നല്ല, എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര മടി തോന്നുന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്യൽ എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ജോലി ചെയ്തിട്ടാണ്. അപ്പോൾ പിന്നെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലോ, അതങ്ങ് മാറി കിട്ടും. ആ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുകയാണെങ്കിൽ അതങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ചില ചില വീക്ക്നെസ് ഒക്കെ എനിക്കുണ്ട്. അതേപോലെ തന്നെ എനിക്ക് എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന സംഗതികളുണ്ടല്ലോ, ജോലികൾ. അതായത് നമ്മളിപ്പോൾ ഒരു വൃത്തികേടായി കിടക്കുന്ന ഏതൊരു സ്ഥലം ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷനാണ്. അത് അങ്ങനത്തെ അതിലൊക്കെ ഒരു ഹരം കണ്ടെത്തുന്ന ആളാണ് ഞാൻ കേട്ടോ. ഫ്രിഡ്ജ് കേടായി കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിസോർഡർ ആയി കിടക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കിയിട്ട് കാണുക. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ദാ ഒരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ സാധാ ചോറുണ്ടാക്കുമ്പോൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ മോന് ഞാൻ ചെറിയ കഞ്ഞി വെച്ചിട്ടുണ്ട്. സിയക്കും ചെറുതായിട്ട് പനീൻ്റെ ലക്ഷണമൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. പനിക്കാൻ തുടങ്ങിയിട്ടില്ല, കുഴപ്പമുണ്ടാവില്ല വിചാരിക്കണം. മിനിഞ്ഞാന്ന് അവനെ ഡോക്ടറെ കാണിക്കുമ്പോഴും പനി ഉണ്ടായിരുന്നില്ല കേട്ടോ, ജലദോഷം ഉണ്ടായിരുന്നുള്ളൂ. കണ്ടപ്പോൾ തന്നെ കൊണ്ടുപോയി കാണിച്ചും ചെയ്തിരുന്നു വാപ്പ. പക്ഷേ ഇന്നലെ മുതൽ പനിക്കാനായിട്ട് തുടങ്ങി. ഇന്നിപ്പോൾ കുറച്ച് കൂടുതലാണ്. കൂടുതൽ എന്ന് പറഞ്ഞ കാരണം രാവിലെ നല്ല പനിയുണ്ടായിരുന്നു. പക്ഷെ മരുന്ന് കൊടുക്കുമ്പോൾ വിടുന്നുണ്ട്. രണ്ടാമത് ഡോക്ടറെ കാണിക്കാന്നൊക്കെ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കൊടുത്തതിനേക്കാളും കൂടുതൽ ഡോസ് കൂട്ടിയാണല്ലോ കൊടുക്കുക. വെറുതെ കുട്ടികൾക്ക് ഡോസ് കൂട്ടി മരുന്ന് കൊടുക്കണ്ട, അങ്ങനെ ഭേദമായിക്കോളും. പിന്നെ ഉമ്മ വിളിച്ചപ്പോഴും പറഞ്ഞു എന്തായാലും രണ്ടു ദിവസം പനി വന്നും പോയി നിൽക്കും, എന്നിട്ടേ ഭേദമാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതാണ് നല്ലത്, വലിയ ഡേഞ്ചറായിട്ടുള്ള പനിയൊന്നുമല്ലല്ലോ, സാധാരണ പനിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ ഒരു കുക്കറിലാട്ടോ മന്തി ഉണ്ടാക്കുന്നത്. ഇതിലിങ്ങനെ പരത്തി വെക്കാൻ മാത്രമുള്ള ചിക്കൻ പീസുകളെ ഞാൻ എടുക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് നമ്മളെ ഫ്ലഷ് മാത്രമുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വല്ല പാസ്തയോ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. മാഗി ക്യൂബും മസാലകളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മാത്രം ഇട്ടിട്ടാണല്ലോ ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് മന്തി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോൾ മന്തി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ച് നോക്കുമ്പോൾ ക്യാപ്സിക്കം ഇല്ല, മല്ലി മല്ലിയില പുതിന ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു മന്തി ആവട്ടേന്ന്. അപ്പോൾ ഇതാ എരിവിന് അത്യാവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, രണ്ട് ക്യൂബ് മാഗി ക്യൂബ് ഇട്ടു, പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് ഗരം മസാലേൻ്റെ പൗഡർ, പിന്നെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഒരു സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ റൈസ് ഞാൻ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അരി കഴുകി വെള്ളം വെക്കുന്ന കൂട്ടത്തിൽ തന്നെ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു മുക്കാൽ ശതമാനം വേവായതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിലടിപ്പിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അരീൻ്റെ വെള്ളത്തിൽ ഒരു ഡ്രൈ ലെമണും കുറച്ച് ഏലക്കായ, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാനിങ്ങനെ കൊളാണ്ടർക്ക് ഒഴിക്കുക ചെയ്യുക കേട്ടോ റൈസ്. ഈ ഒരു ഐക്യൻ്റെ ഒരു ഹാൻഡ് ഗ്ലൗ ഉണ്ടല്ലോ, ഇതിട്ട് കഴിഞ്ഞാൽ നമ്മളെ കയ്യുമ്മക്ക് ചൂടൊന്നും വരില്ല കേട്ടോ. ഞാനിപ്പുറത്ത് ചാർക്കോൾ വെച്ചിട്ടുണ്ട്, അതാണ് ആ തീയിൻ്റെ പൊരി കാണുന്നത് കേട്ടോ. അതെ, ചാർക്കോള് ഞാൻ കാക്കാനോട് പറഞ്ഞപ്പോൾ നമ്മൾ ഊതൊക്കെ പുകയ്ക്കാൻ കൊണ്ടുവരുന്ന ചാർക്കോളാണ് കൊണ്ടുതന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു സംശയം, അത് ഫ്രാഗ്രൻസ് ഉണ്ടാവുമോ, എൻ്റെ ചോറ് ആകെ നാശാവുമെന്ന് സംശയം. ഞാൻ എൻ്റെ നാത്തൂനെ വിളിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു അതിന് പ്രത്യേകിച്ച് ഫ്രാഗ്രൻസ് ഒന്നും ഇല്ലയെന്ന്. എന്നിട്ടും എനിക്കൊരു സംശയം. അപ്പം ഞാൻ എൻ്റെ അയൽവാസി സെലീനാക്ക് വിളിച്ച് ചോദിച്ചു, എൻ്റെ ഫ്രണ്ട്.
വെച്ചിട്ട് ആക്കിയാ മതി ട്ടോ. ഓക്കേ.
അവളും പറഞ്ഞു ഇല്ലയെന്ന്. അങ്ങനെ മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്.
സാധനാണ്.
ഇനിയിപ്പോൾ അതാ മാസിൻ്റെ Unboxing ആണ് കേട്ടോ.
ഇതമ്മ ഇതെന്തമ്മ രണ്ടെണ്ണോ? ഏ, ഇതെന്താ രണ്ടെണ്ണോ?
എന്താ എനിക്ക് വേണ്ടേ?
ആണോ? ഇതെന്താ രണ്ടെണ്ണോ?
അതാണ് എൻ്റെ സ്പൈഡർമാൻ്റെ ഇത്.
അപ്പൊ ഇതോ?
ഇത് പൊട്ടിക്കുക ആദ്യം, എന്നിട്ടാണ് അത് പൊട്ടിക്കുക. എന്നല്ല അത് കൈമ ഒറട്
ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ.
ഇതൊന്ന് കൈമ കെട്ടിയിട്ട് ഇങ്ങനെ ലാസ്റ്റിക് പോലത്തെ സാധനം.
എനിക്കറിയാം. ആയ്. ഇതെന്തിനാ ഗ്ലൗസ്? ഏ?
ഇതെങ്ങനെ നോക്കട്ടെ.
ഇത് ഇതിന്മേ കെട്ടിയിട്ട് ഇങ്ങനെ വലിച്ചു വിടാം. ആയ്. അപ്പൊ ഞാൻ സാൻഡ് അല്ലമ്മ.
ടോയ് എങ്ങനെ തന്നാലേ സ്നേഹം ഇതാവുള്ളൂ അല്ലേ?
ആ, എവിടെ ഉമ്മച്ചി?
എങ്ങനെയല്ലേ കെട്ടല്?
ആ, എന്നിട്ട്
അതിൻ്റെ ഉള്ളിൽ കയറ്റേ
അയ്യോ, എവിടെ ആ, ആ, ആ. എവിടെ നിക്കണ്ട ഇനി? ആ, എവിടെ അടിക്ക.
ആയിട്ടില്ല, ഇങ്ങനെ അമരണം.
Steady, go. Boxing പോലെ. ഞാൻ പപ്പക്ക് ട്രിക്ക് കാണിച്ചെടുക്കട്ടെ. എല്ലാതും കൂടെ അങ്ങോട്ടാ. അതോ ആ, നമ്മളെ, നമ്മളെ, ഇതാ, ഇതാ.
നിക്ക് നിക്ക് തുറക്കട്ടെ.
എന്നെ കൊണ്ട്
തിരിച്ചയക്കണമെങ്കിൽ പെട്ടി കേടാക്കിയാ പറ്റൂല. ഓക്കെ, വാറണ്ടി ഒക്കെ ഉണ്ട് തോന്നുന്നു.
വാറണ്ടുണ്ട്.
അടിപൊളിയല്ലേ?
ആ.
സൂപ്പർ. പകണോ?
അല്ലാതെ പോകാനാ.
ഹേ, ദൂരോ ഇനി കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇട്ടണം എനിക്ക്. ഇനി നൂല് കെട്ടിത്തരോ അയിമ? ഏ
സിയെ കെട്ടിത്തരാൻ ചെയ്യുന്നുണ്ട്. കാണിച്ചു കൊടുത്ത വാച്ച്.
അല്ലെങ്കിലും വാവ് ഗൈസ്, നമ്മളെ വാച്ച് സ്പൈഡർമാന്റെ വലുപ്പോ.
അങ്ങനെ കാണിക്കും. ഇതെല്ലാം കാണിക്കും. അങ്ങോട്ട് ക്യാമറ കാണിക്കും.
ഗൈസ്, നമുക്കൊരു വല കിട്ടിയിട്ടുണ്ട് ഈ ഉമ്മച്ചി അയച്ചമ്മേ. അപ്പൊ അത് ഒരു
അങ്ങനെ വിട്ട്.
വാച്ചും ഇതും.
ഹാപ്പി. എന്നാ പോയി കാണിച്ചു കൊടുക്ക്.
അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗിലൂടെ കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.
പപ്പ കാണിച്ചു കൊടുക്ക്. പപ്പ ഉറങ്ങണേന് മുന്നേ.
ഓക്കെ, ഞാൻ പഠിച്ചു.